വാർത്തകളിലേക്ക്. തൃശൂർ അതിരപ്പള്ളിയിൽ വനിതാ വാച്ചർക്ക് നേരെ ലൈംഗികാതിക്രമം. വാഴച്ചാൽ ഡിവിഷന് കീഴിലെ സെഷൻസ് ഫോറസ്റ്റ് ഓഫീസറാണ് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വനിതാ വാച്ചർക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയത്. Sessions forest officer P P Johnson police കസ്റ്റഡിയിലാണ്. നടരാജ് പരശുറാമുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. നടരാജ്, ഇതെന്നായിരുന്നു ഈ സംഭവം നടന്നത്? യുവതി പരാതി നൽകിയതിന് പിന്നാലെയാണോ നടപടി?
ഒക്ടോബർ ആറിനാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. അന്ന് അതിരപ്പള്ളിയിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വനിതാ വാച്ചറെ ഓഫീസിൽ വെച്ച് ഇവരോട് മോശമായി പെരുമാറുകയായിരുന്നു. വാഴച്ചാൽ ഡിവിഷന് കീഴിലെ സെഷൻസ് ഫോറസ്റ്റ് ഓഫീസറാണ് ഇത്തരത്തിലൊരു ലൈംഗികാതിക്രമം നടത്തിയത്. Sessions forest officer P P ജോൺസണാണ് വനിതാ വാച്ചറോട് വളരെ മോശമായി പെരുമാറിയത്. ഉടൻ തന്നെ ഇവർ വകുപ്പ് തലത്തിലും പോലീസിലും പരാതി നൽകുകയും ചെയ്തു. ഈ പരാതിയിൽ ആണ് ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം നടത്തി വന്നത്. ഇന്ന് ഉദ്യോഗസ്ഥനെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തെ വിശദമായി ചോദ്യം ചെയ്യും. ഇദ്ദേഹത്തിന് മുൻപും ഇദ്ദേഹത്തിനെ കുറിച്ച് മറ്റു പരാതികൾ വന്നിരുന്നതായി പോലീസ് പറയുന്നു. നേരത്തെയും ഒരു ക്രിമിനൽ പശ്ചാത്തലം ഇദ്ദേഹത്തിനുണ്ട് എന്ന തരത്തിലാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും കൂടുതൽ ചോദ്യങ്ങൾ ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും തുടർ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാവുക.